നമസ്കാരം. നടൻ vijayakumar കൂടി അഭിനയിച്ച mammootty ചിത്രം valeyattan 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് വീണ്ടും എത്തുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വല്യേട്ടൻ്റെ ദൃശ്യമികവ് പുതിയ തലമുറ കൂടി അഭിനയിക്കേണ്ടതുണ്ട്. മമ്മൂക്ക പുതിയ നിരവധി സിനിമകൾ അഭിനയിക്കുന്നുമുണ്ട്. ഭീഷ്മപർവം, റോഷാക്ക് തുടങ്ങി നിരവധി ചിത്രങ്ങൾ. നേറ്റിവിറ്റിയൊക്കെ പറയുന്ന valeyattan പോലുള്ള ചിത്രങ്ങളുമായി മമ്മൂക്ക വരുമ്പോൾ ആളുകൾ തീർച്ചയായും അതൊക്കെ ആസ്വദിക്കും. എന്നാൽ മമ്മൂക്കയുടെ സെലക്ഷനിൽ ഇപ്പോൾ അത്തരം ചിത്രങ്ങളൊന്നുമില്ല എന്നാണ് vijayakumar പറയുന്നത്. നരസിംഹം കഴിഞ്ഞ് മമ്മൂട്ടിയുടെ കൂടെ താൻ ദുബായ് എന്ന സിനിമ ചെയ്തിരുന്നു. അത് കഴിഞ്ഞാണ് valeyattan ചെയ്യുന്നത്. ഇവർ വലിയ വിഗ്രഹങ്ങളല്ലേ, അവരുമായി കൊളാബറേറ്റ് ചെയ്ത് നിന്നാലല്ലേ നല്ല കെമിസ്ട്രി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മമ്മൂക്ക തന്നെ പല ഇനിഷ്യേറ്റീവും ഇടും. നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വരും, കഴിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആ മമ്മൂക്ക ഇപ്പോൾ ആള് മാറി. ഇപ്പോൾ മമ്മൂക്കയ്ക്ക് വിനായകനും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഒക്കെയാണ് വേണ്ടത്. വല്യേട്ടൻ്റെ സെക്കൻഡ് പാർട്ട് വരികയാണെന്ന് പറഞ്ഞപ്പോൾ ബൈജുവിനോട് പറഞ്ഞത് നമ്മളെയൊന്നും വിടാൻ മമ്മൂക്ക സമ്മതിക്കില്ല എന്നായിരുന്നു. മിനിമം വിനായകൻ, ഷൈൻ ടോം ചാക്കോയൊക്കെ വേണ്ടിയായിരിക്കും സിനിമ വരുന്നത്. മമ്മൂക്കയ്ക്ക് എന്താണെന്നറിയില്ല, പ്രശ്നക്കാരോട് ഒരിഷ്ടം കൂടുതലാണെന്നാണ് vijayakumar പറയുന്നത്. അതേസമയം ആർക്കും എന്തും കാണിച്ചിട്ട് ഓടിക്കയറാൻ പറ്റുന്ന ഒരു സംഘടനയായി അമ്മ മാറിയെന്ന് നടൻ vijayakumar പറയുന്നുണ്ട്. കാവ്യനീതി എന്നൊന്നുണ്ട്, ആരൊക്കെ മറച്ചു വെച്ചാലും പുറത്തു വരേണ്ട കാര്യങ്ങൾ വരിക തന്നെ ചെയ്യുമെന്നും നടൻ പറഞ്ഞു. സിനിമാ സംഘടനയായ അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ താൻ നിരീക്ഷിക്കാറുണ്ട്. ഇതിൻ്റെ തുടക്കം മുതൽ കണ്ടിട്ടുള്ള വ്യക്തിയായിരുന്നു താൻ. മുതിർന്ന താരങ്ങളായ സുകുമാരൻ മുതൽ ഇപ്പോൾ രചന നാരായണൻകുട്ടിയുടെയും ശ്വേതാ മേനോന്റെയും ഒക്കെ അമ്മയുടെ തലപ്പത്ത് വരുമ്പോൾ സംഘടനയുടെ പ്രവർത്തനങ്ങളെ മൗനമായി നോക്കിക്കാണുകയാണ്. ഹേമ കമ്മിറ്റി വരുന്നതിന് മുൻപ് അമ്മ പെണ്ണുപിടിയന്മാരുടെ സംഘടനയാണെന്ന് വരെ പരസ്യമായി വിമർശിച്ച ആളാണ് vijayakumar. തൻ്റെ ഒരു കാര്യം വന്നപ്പോൾ അമ്മ തന്നെ സഹായിച്ചിരുന്നില്ല. ആ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അമ്മ പെണ്ണുപിടിയന്മാരെയൊക്കെയാണല്ലോ സഹായിക്കുന്നതെന്നാണ് താൻ മറുപടി പറഞ്ഞത്. വിജയബാബുവിൻ്റെ പീഡന വിഷയത്തിൻ്റെ സമയത്തായിരുന്നു സംഭവം. തൻ്റെ പ്രതികരണത്തെക്കുറിച്ച് സംഘടനയിലെ ചിലർ ചോദിക്കുകയും ചെയ്തിരുന്നു. അവർക്കൊക്കെ തന്നെയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്നും നടൻ വ്യക്തമാക്കി. താൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെയെന്നും vijayakumar വ്യക്തമാക്കി.